ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് കല്യാണത്തിന് പോയ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിൽ സംഭവിച്ച ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അതുകൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പം നമുക്ക് എന്താണ് നടന്നത് എന്ന് നോക്കാം. വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അവിടെ എത്തിയതും കുറച്ച് വീഡിയോസൊക്കെ മിസ്സിങ് ആയിരുന്നു, അതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം കുട്ടി കയ്യിലുള്ളത് കൊണ്ട് തന്നെ നമുക്കധികം വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് പെട്ടെന്ന് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പം ഞാനും അതുപോലെ കുറച്ചിട്ടിട്ട് കുട്ടി മടിയിലുണ്ട് കേട്ടോ, കുട്ടിക്കും കൊടുത്തിട്ട് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ ചിക്കൻ ബിരിയാണി ആയിരുന്നു ഫുഡ്. അപ്പോൾ കുട്ടി കഴിക്കുന്നുണ്ടായിരുന്നില്ല, അവൾ അധികമൊന്നും കഴിച്ചില്ല കേട്ടോ, കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ. രണ്ട് വായി മാത്രം കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് എണീച്ചു കേട്ടോ. കുട്ടി കരയുന്നത് കാരണം കൊണ്ട് അധികം നേരം ഇരിക്കാനും പറ്റിയില്ല. അങ്ങനെ ഇതാ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തനിമോള് വാപ്പാൻ്റെ അടുത്തേക്ക് പോയി കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം വാപ്പാൻ്റെ അടുത്ത് ഇരുന്ന് കുറച്ച് നേരം കളിച്ചു. അങ്ങനെ ഇതാ ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ച് പുറത്തെത്തിയപ്പോഴേക്കും ചെക്കനും കൂട്ടരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ ഞങ്ങളെല്ലാവരോടും സംസാരിച്ചൊക്കെ അങ്ങനെ അവിടെ നിന്നു. തനിമോൾ ഇതാ ഫുഡ് കുറച്ചേ കഴിച്ചുള്ളൂ കേട്ടോ. അതുകൊണ്ട് വലിയ ഹാപ്പിയൊന്നുമല്ല, അവൾ കരയുന്നുണ്ടായിരുന്നു. അധികം നേരമൊന്നും അവിടെ നിൽക്കാനായിട്ട് സാധിച്ചില്ല കേട്ടോ. റയമോൾ ഇങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ പുതുപെണ്ണ് ഇതാ വരുന്നുണ്ട്, സ്റ്റേജിലോട്ട് കയറ്റാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പുതുപെണ്ണ് ഇതാ സ്റ്റേജിലേക്ക് കയറാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ പുതുപെണ്ണ് സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഒരു ബോ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അവിടെ കുറേ നേരം നിന്നിട്ട് ഞാനും അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോഗ്രാഫേഴ്സും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോഴാണ് അടിയിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. തനുമോളും അതുപോലെ തന്നെ അഫിനും നല്ല കളിയായിരുന്നു കേട്ടോ. അവർ രണ്ടുപേരും പാട്ട് കേട്ടിട്ട് നല്ല ഡാൻസ് കളിയാണ് കേട്ടോ. അപ്പോൾ പാട്ടൊന്നും ഞാൻ ഇടുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വന്നാലോ എന്നുള്ള കാരണത്താൽ ഞാൻ പാട്ടൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഞാൻ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ ഇവിടെ പാർക്കിൽ എല്ലാവരും നല്ല കളിയിലാണ് കേട്ടോ. മുകളിൽ താത്താൻ്റെ ചെറിയ മോന് ഹാഷിം നിന്ന് കരയുകയാണ് അവന്. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ റയമോള് ഉരുസി വരുന്നുണ്ട് കേട്ടോ. എന്തിനാ കരയണമെന്ന് ചോദിച്ചിട്ട് അവൻ പറയണമില്ല. അപ്പോൾ ഇതാ റയമോള് നല്ല കളിയിലാണ് ഇവിടെ.
ഹാദി ഇവിടെ എല്ലാവരും കളിക്കുന്നത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മുകളിൽ നോക്കിയിട്ട് നിൽക്കുകയാണ്. പോരാത്തതിന് അവൻ്റെ അനിയന് മുകളിൽ നിന്ന് കരയുന്നുണ്ടല്ലോ, അത് നോക്കിയിട്ടാണ് കേട്ടോ അവൻ നിൽക്കണത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഉള്ളിലോട്ട് വന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും welcome drink മുമ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്നൊരു welcome drink എടുത്തിട്ട് കുടിച്ചു. അങ്ങനെ ഇതാ പാർക്കിലേക്ക് വന്നപ്പോൾ തനിമോളും റയമോളും കൂടി ഇരുന്ന് നല്ല ഊഞ്ഞാലാട്ടാണ്. അവൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കേട്ടോ തനിമോൾക്ക്. അവളിരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. അവൾ അവിടുന്ന് എണീക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പോവാനായിട്ട് പുറപ്പെടുകയും ചെയ്തു. പിടിച്ച് വലിച്ച് എണീപ്പിച്ചിട്ടാണ് തനിമോൾ അവിടെ നിന്ന് വന്നത് കേട്ടോ. നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. മണ്ഡപത്തിൽ നിന്ന് കുറച്ചുള്ളൂ കേട്ടോ എൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും ദാ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ വീട്ടിലെത്തിയിട്ട് മുമ്പത്ത് തന്നെ ഞങ്ങൾ തിണ്ടിൽ തന്നെ അവിടെ ഇരുന്നു കേട്ടോ. ഇരുന്നിട്ട് ഇതാ കുട്ടിക്ക് ഭക്ഷണമൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഇരുന്നിട്ട് തന്നെ ഉമ്മാൻ്റെ നിന്ന് കുറച്ച് ചോറ് വാങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ കുട്ടികൾ ഹാഷിമും ഹാദിയൊക്കെ ഇതാ അവിടെ ഇരുന്ന് കുറച്ച് നേരം അവരുടെ കൂടെയൊക്കെ ഇരുന്നിട്ട് ഒരു 2 മണിക്കായിരുന്നു കേട്ടോ ബസ്. അപ്പോൾ 2, 2:30 ആയപ്പോൾ ഞങ്ങൾ ബസ്സിലേക്ക് കയറി ഒലവക്കോട് തന്നെ തിരിച്ച് പോവുകയാണ്. ആ സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്താണ് തനിമോള് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ജനലിൻ്റെ പുറത്തേക്ക് ഇട്ടത് കേട്ടോ. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൾ ഫോണ് വലിച്ചെറിഞ്ഞത്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഡ്രൈവറോട് പറഞ്ഞ് വണ്ടി നിർത്തിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഓടി ഇറങ്ങി ഫോൺ എടുത്തിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. സത്യം പറഞ്ഞ ഒരു നിമിഷം എൻ്റെ ഹാർട്ടൊന്ന് നിന്ന് പോയി കേട്ടോ. അത്രയ്ക്ക് ടെൻഷൻ അടിച്ചു ഞാൻ ആ സമയത്ത്. അപ്പോഴേക്കും എറിഞ്ഞതും വേറൊരു കാറ് വന്ന് അതിൻ്റെ മുകളിൽ നിർത്തി. കാരണം ഈ ഫോണ് അവർക്ക് എടുക്കാനുള്ള ഒരു തന്ത്രത്തിലായിരുന്നു കേട്ടോ അവർ. ഫോണ് പോയിരുന്നെങ്കിൽ എൻ്റെ ചാനലും എല്ലാം തന്നെ പോയിട്ടുണ്ടാവും. ഫോൺ എവിടെയാണെന്ന് പറഞ്ഞ് തെരഞ്ഞ് ബാക്കിൽ ആൾ വന്നപ്പോഴാണ് അവർ കാർ അവിടെ നിന്ന് എടുത്ത് പോയത് കേട്ടോ. അതുകൊണ്ട് ഫോണ് കിട്ടി. എന്തായാലും ഫോണിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുകളിലത്തെ ടെമ്പർ ഗ്ലാസ് തന്നെ പൊട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കല്യാണ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.